കീഴല്ലൂർ പഞ്ചായത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. വരണാധികാരി കൂടിയായ പഞ്ചായത്ത് സെക്രട്ടറി എസ് അജിക്ക് മുൻപാകെയാണ് പത്രിക നൽകിയത്. യു ഡി എഫ് നേതാക്കളുടെ കൂടെ പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്.
കീഴല്ലൂർ പഞ്ചായത്തിൽ മത്സരിക്കുന്ന പതിനാറ് യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയത്. തെരൂരിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രകടനമായെത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്.
ഓരോ വോട്ടും പതിയട്ടെ, ഓരോ വോട്ടും പതിയട്ടെ, യു ഡി എഫിന് പതിയട്ടെ, യു ഡി എഫിന് പതിയട്ടെ. വളരണം ഈ നാട്, വളരണം ഈ നാട്.
പത്രിക സ്വീകരിക്കാൻ പഞ്ചായത്ത് ഹാളിൽ പ്രത്യേക സൗകര്യമൊരുക്കിയിരുന്നു. ഒന്നാം വാർഡായ ചാലോട് മത്സരിക്കുന്ന കോൺഗ്രസിലെ ഷിൽജ പ്രവീണാണ് ആദ്യം പത്രിക സമർപ്പിച്ചത്.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഷിൽജ എം എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങളിൽ യഥാവിധി വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവ് കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് സ്ഥാനാർത്ഥികളായ K Prasanthan, Shuhaib Kotheri, P K Rajeena, C Jaseela, P K Vineetha തുടങ്ങിയവരും പത്രിക സമർപ്പിച്ചു. നേതാക്കളായ Ansari Thillankeri, A K Deepesh, C Hemachandran, P K C Muhammad, Yakub Elampara, Farseen Majeed തുടങ്ങിയവർ നേതൃത്വം നൽകി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കീഴല്ലൂർ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് യു ഡി എഫ് പ്രചരണം തുടങ്ങിയിരുന്നു. എല്ലാ വാർഡുകളിലും യു ഡി എഫ് ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. News bureau, Mattannur.